കുട്ടിക്ക് ബാധ കയറിയെന്നാണ് അവരുടെ മനസ്സിലെല്ലാവരുടെ മനസ്സിൽ ബാധ കയറിയെന്നാണ്. പക്ഷെ ആ കുട്ടിക്ക് അതിനേക്കാൾ ഉപരി ആ കുട്ടിക്ക് മെൻ്റൽ പ്രോബ്ലമാണ്. അന്ന് വൈകുന്നേരം രാത്രി പത്ത് മണിയാകുമ്പോൾ ഈ കുട്ടി കയറി ടെറസിൻ്റെ മുകളിൽ സൂയിസൈഡ് ചെയ്യാൻ കയറി.
ഉം.
ഇവരാരും കണ്ടില്ലെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ കാര്യം ഒന്ന് നോക്കി പറയും. അപ്പം ഞാൻ പറയും ഞാൻ കുറത്തിയല്ല എന്ന് പറയും. മുഖലക്ഷണം നോക്കി പറയാൻ കുറത്തിയല്ല, ദൈവം പൊക്കോളൂ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, പോവുകയാണെങ്കിൽ രണ്ടാളും ഒപ്പം, ഞാനായിട്ട് തനിച്ച് പോവില്ല, പോവാണെങ്കിൽ ഒന്നിച്ച്, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു. മഹാദേവനോട് പറഞ്ഞു, കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഭഗവാനെ ഒരാവശ്യമില്ലാതെ ഞാൻ പൂജിക്കണില്ലേ. ഞാൻ പറയുന്നത് ഭഗവാനോട് ഒറ്റ കാര്യമാണ്, എനിക്ക് അങ്ങോട്ട് വരാൻ അർഹതയില്ലേ എന്ന് ചെവിയിൽ എനിക്ക് കേൾക്കാലോ, എല്ലാം ചെവിയിൽ കേൾക്കും, നിനക്കൊരു തടസ്സം എവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ പോണ യാത്രയിൽ ഒരു തടസ്സം എവിടെയില്ല, സുഖമായിട്ട് ബസ്സിൽ.
നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേള ഏകദേശം നാൽപ്പത് ദിവസം കൊണ്ട് അറുപത്താറ് കോടി ജനങ്ങൾ ഒരേ സ്ഥലത്ത് വന്ന് ആ ഒരു പുണ്യ സ്നാനം കൂടുന്ന ഒരു മഹാസംഭവം. മഹാകുംഭമേളയിൽ പോയതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി നമ്മളോടൊപ്പം ഇന്നുള്ളത് ഗംഗാമേള. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഈ മഹാകുംഭമേളയുടെ ആ ഒരു ചൈതന്യം, അതായത് എനിക്ക് തോന്നുന്നു മഹാകുംഭമേളയിൽ പോകുവാനാണെങ്കിൽ ഒരു നിയോഗം വേണം.
അതെ
ആ നിയോഗമുള്ളവർക്ക് മാത്രമേ അവിടെ ചെന്നെത്താൻ കഴിയൂ എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ അമ്മയ്ക്ക് ആ ഒരു നിയോഗം വന്നു ചേർന്നു, എങ്ങനെയായിരുന്നു?
അതിലേക്ക് പോവാൻ ഒരു ഭയങ്കര ഒരു ആഗ്രഹിച്ചു, ഒരുപാട് ആഗ്രഹിച്ചു കുംഭമേളയ്ക്ക് പോവണമെന്ന്.
ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചാണ്, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും അത് സാധിച്ചില്ല.
സാധിച്ചില്ല. രോഹിത് എന്നോട് പറഞ്ഞിരുന്നു പോവാൻ. ഞങ്ങൾ ആദ്യത്തെ വീഡിയോ വരുമ്പോൾ, ഇൻ്റർവ്യൂവിന് വരുമ്പോൾ പറഞ്ഞു രോഹിത് പോവാൻ, അന്നത്തെ ദിവസം രോഹിത് പോവാന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് അത്രയും നേരത്തെ വന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്നെല്ലാം പോയി. ഞാൻ ഫ്ലൈറ്റിന് ടിക്കറ്റ് നോക്കി, ട്രെയിനിന് ടിക്കറ്റ് നോക്കി, ബസ്സിന് ടിക്കറ്റ് നോക്കി, ഒന്നും അലൗഡ് അല്ല. അത് മാത്രമല്ല, ആണെങ്കിൽ തന്നെ നമുക്കത് നമ്മൾക്കായിട്ട് അത്ര എമൗണ്ട് കൊടുത്തിട്ട് പോകാനുള്ള സാധ്യത നമുക്ക് അപ്പോൾ സാഹചര്യത്തിലില്ല.
അതെ.
അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ട് സെപ്റ്റംബറിൽ ഞങ്ങൾ പോയി വന്നിട്ടേ ഉള്ളൂ കാശി വരെ.
ഉം.
കാശി, ഋഷികേശ്, കേദാർനാഥ്, അങ്ങനെ പോയി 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 അങ്ങനെ ലാസ്റ്റ് കാശിയിലെത്തിയിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു സാറില്ല, നമുക്ക് കാശിയിൽ നമ്മൾ പോയി വന്നിട്ടല്ലേ ഉള്ളൂ. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാനതവിടെ മൂടി വെച്ചിട്ടില്ല. നമ്മൾ പറഞ്ഞില്ലേ ചാരത്തിലിങ്ങനെ ഒരു അഗ്നി പോലെ ഇതിങ്ങനെ കിടക്കുകയാണ്, കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, കത്തിക്കൊണ്ടിരിക്കും.
അപ്പം ഞാൻ ഭഗവാനോട് മനസ്സുകൊണ്ട് പറയണേ, എനിക്കവിടെ വരാൻ അർഹതയില്ലേ ഞാൻ ചോദിക്കുക. അപ്പോൾ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു സാരില്ലേ വിട്ടേക്കും. അപ്പോൾ നാല് മണിക്ക് എണീറ്റിട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയി പുള്ളി.
ഉം.
അപ്പോൾ പതിനൊന്ന് മണിക്ക് ചെല്ലുമ്പോൾ ടിക്കറ്റ് ഇല്ല, എ സിയിൽ ഫുള്ള്. അപ്പോൾ പറഞ്ഞു ശരി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും പോന്നു. പിന്നെ ബസ്സിലൊക്കെ ട്രൈ ചെയ്തു. മുപ്പത്തയ്യായിരം രൂപയാണ് ഒരാൾക്ക് അങ്ങോട്ട് മാത്രം പറയണത്. അപ്പോൾ നമുക്ക് സാധിക്കില്ല ഒരിക്കലും രണ്ടാൾ.
അതെ.
അപ്പം എന്നോട് പറഞ്ഞു പൊക്കോളൂ, ദേവി പൊക്കോളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ അങ്ങനെ വിളിക്കുക, ദേവി ദേവി എന്നാ വിളിക്കുക. അപ്പോൾ ദേവി പൊക്കോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, പോവുകയാണെങ്കിൽ രണ്ടാളും ഒപ്പം, ഞാനായിട്ട് തനിച്ച് പോവില്ല, പോവുകയാണെങ്കിൽ ഒന്നിച്ച്, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അതവിടെ മറന്നു പോയ പോലെ. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ മഹാദേവനോട് പറഞ്ഞു, കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഭഗവാന് ഒരാവശ്യമില്ലാതെ ഞാൻ പൂജിക്കണില്ലേ, ഒരാവശ്യങ്ങൾ ഞാൻ പറയണില്ലല്ലോ, എൻ്റെ കാര്യം നടത്തി തരൂ അല്ലെങ്കിൽ അത് ചെയ്യൂ ഇത് ചെയ്യുന്നു ഞാൻ പറയണില്ല. അതും പ്രത്യേകിച്ചുള്ള ഒരു പൂജ പറഞ്ഞാൽ എരിക്കും പൂകൊണ്ടാണ് പൂജിക്കണത് ഭഗവാനെ. ശിവലിംഗത്തിൽ സങ്കല്പമായിരുന്നു കുറേ വർഷങ്ങൾ, പതിമൂന്ന് വർഷം സങ്കല്പമായിട്ട് പതിനാലാമത്തെ വർഷമാണ് നമ്മൾ വിഗ്രഹത്തിലേക്ക് പൂജിക്കണത്. അപ്പോൾ ഞാൻ പറയുന്നത് ഭഗവാനോട് ഒറ്റ കാര്യമാണ്, എനിക്ക് അങ്ങോട്ട് വരാൻ അർഹതയില്ലേ? ഈ പതിനാല് വർഷം ഒരാവശ്യവും പറയാതെ പൂജിക്കണേ, എനിക്ക് വരാൻ അർഹതയില്ലെങ്കിൽ പിന്നെ ആർക്കാ വരാൻ അർഹതയുള്ളത് ഞാൻ ചോദിച്ചു. അങ്ങനെ ഞാൻ ഒരൊറ്റ വാക്ക് പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ചു. അങ്ങനെ ഇവിടെ അപ്പോൾ എന്നെ എൻ്റെ കൂടെ മെഡിറ്റേഷൻ പഠിച്ച കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ഭഗവതി തന്നൊരു ബേൺ ഫയർ പ്രോഗ്രാം പഠിച്ച ഒരുപാട് പേര് നമ്മൾക്കുണ്ട്.
ഉം.
അപ്പം അതിൽ നിന്ന് എൻ്റെ ഒരു ഒരു സഹോദരി തുല്യ, എന്നെക്കാട്ടി വയസ്സിനൊക്കെ മൂത്തതാണ്, പക്ഷെ എന്നെ അമ്മേന്നെ വിളിക്കുമോ, നല്ല ബഹുമാനാർത്ഥം എന്നെ അമ്മേന്നെ വിളിക്കുള്ളൂ. അപ്പം അവർ എൻ്റെ നമ്പർ വേറൊരാൾക്ക് കൊടുത്തു. ഒരു അതായത് നമ്മളെ യാത്രയിലുള്ളതെല്ലാം ഈ സനാതനധർമ്മത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരായിരുന്നു ഈ യാത്രയിലുള്ള എല്ലാവരും.
ഉം.
അപ്പോൾ ഇവർ ഈ നമ്പർ കൊടുത്ത വ്യക്തി ഒരു ഒരു സാധന മാർഗത്തിലൂടെ പോണതാ, ക്രിയായോഗമൊക്കെ ചെയ്യണ പദ്ധതിയൊക്കെ ചെയ്യണ ഒരാളാണ്, ഒരു സജീവൻ. പുള്ളി എന്നെ കാണാൻ വന്നു. എൻ്റെ അടുത്ത് ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും കാണാൻ വന്നു. അപ്പം ഞാൻ നോർമലാണ്. എൻ്റെ വീട്ടിൽ ചില ആൾക്കാർ വിചാരം എൻ്റെ വീട്ടിൽ വലിയ ക്ഷേത്രമുണ്ട്, എൻ്റെ വലിയ ബംഗ്ലാവ് പോലത്തെ വീടുണ്ട്, ഇതൊന്നുമില്ല. എനിക്കിപ്പോഴും ടാർപ്പായ മറിച്ചിട്ടാണ്, ടാർപ്പായാണ് മുകളിൽ ഇപ്പോഴും എൻ്റെ വീടിൻ്റെ. ഒരു കെട്ടിമേച്ചലും ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ എനിക്ക് ക്ഷേത്രം എന്ന് പറയാൻ തന്നെ ഇല്ല. വെറുതെ ഭഗവതീനെ ഒരു തറ കെട്ടി അതിലിരുത്തിയിട്ടുള്ളൂ. കാരണം വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോയ ആൾക്കാർ നമ്മുടെ അടുത്ത് വരുമ്പോൾ ഓ ഇതാണോ ഇവരിയ്ക്കുന്നത് അങ്ങനെ വിചാരിച്ചിട്ട് ഒരാളും എന്നെ കാണാൻ വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ക്ഷേത്രമല്ല പ്രധാനം എന്ന് മനസ്സിലാക്കാത്ത ഒരാൾ, അതെ ആ ചൈ ഇരിക്കണ ചൈതന്യത്തിനാണ് പ്രാധാന്യം, ക്ഷേത്രത്തിനല്ല പ്രാധാന്യം എന്ന് വിചാരിക്കണ ഒരാൾ എന്നെ കാണാൻ വന്നിട്ട് ഒരു കാര്യമില്ല.
അവിടുത്തെ ആ ചൈതന്യമാണ്.
അപ്പോൾ ഇദ്ദേഹം എന്നെ കാണാൻ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അവർ പറഞ്ഞു, അമ്മ ഇന്ന് നാളെ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ കുംഭമേളയ്ക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു പക്ഷെ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പോകണോ എന്ന് ചോദിച്ചു. ഉടനടി ചോദ്യം അത്, അമ്മയ്ക്ക് പോകണോ?
ഉം.
പോകണം, ഞാൻ പിന്നെ ആലോചിക്കണില്ല, പോകണമെന്ന് പറഞ്ഞു. അപ്പം വർക്ക് നടക്കുന്നുണ്ട് അവിടെ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, വീടിൻ്റെയും ഒക്കെ ആയിട്ട് വർക്ക് നടക്കുന്നുണ്ട്.
ഉം.
ചെറുത് ഞങ്ങൾക്ക് രണ്ടാൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാനുള്ള ഒരു റൂം ഇത്രേ വേണ്ടുള്ളൂ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പം അതിന് അവിടെ പണിക്കാർക്ക് ഫുഡ് വാങ്ങാൻ പോയേക്കാം അദ്ദേഹം. അപ്പം ഞാൻ രാവിലെ മുതൽ ഇരിക്കുമ്പോൾ എനിക്കിതൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടണില്ല. അപ്പോൾ വാങ്ങാൻ പോയി വരണ കാരണം കൊണ്ട് ആളോട് സമയം ചോദിക്കാൻ എനിക്ക് അനുവാദം ചോദിക്കാനൊന്നും പറ്റിയില്ല. ഞാൻ സമ്മതിച്ചു. ഉടനടി ആദ്യം പറഞ്ഞു ടിക്കറ്റ് ഉണ്ടോ നോക്കട്ടെ പറഞ്ഞു. അങ്ങനെ ആൾ അവിടെ തന്നെ ഇരുന്നിട്ട് വിളിച്ചു. അപ്പം എറണാകുളത്ത് ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ടിക്കറ്റ് ഉണ്ടോയെന്ന് നോക്കട്ടെ ചോദിച്ചാൽ ടിക്കറ്റ് നോക്കുമ്പോൾ പതിനാല് ക്യാൻസലേഷൻ വന്നു ആ സമയത്ത് കൊല്ലത്തുള്ളവർ.
ആ അതിലാണ് നമ്മൾ ഇതിലേക്ക് കയറി കൂടുന്നത്, ഈ ബസ്സിലേക്ക്. ഉടനടി പറഞ്ഞു അമ്മ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടാൾക്ക് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാൾക്ക് എടുത്തു. അതും അവർ ഭയങ്കര ഒരു അത്ഭുതം വെച്ചാൽ അയ്യായിരം രൂപ അവർ നമുക്ക് കുറച്ച് തന്നു.
ഉം.
ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ യാത്രയ്ക്ക് ഒരാളുടെ യാത്ര രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നു. അപ്പം അയ്യായിരം രൂപ കുറച്ച് തന്നു. അതും വലിയൊരു ഭാഗ്യമായിട്ട് തോന്നി. കാരണം ആ അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ചിലവിന് എടുക്കാമല്ലോ.
അതെ,
ആ അയ്യായിരം രൂപയിൽ രണ്ടാളുടെ ഏകദേശം സ്ലീപ്പറും ഒരു സീറ്റും ബുക്ക് ചെയ്തത് നമുക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് പോയി വരുന്ന എമൗണ്ട് ഒരാ രണ്ടാ ഒരാൾക്ക് പോയി വരുന്ന എമൗണ്ട് രണ്ടാൾക്ക് പോയി വരാനുള്ള എമൗണ്ടിലേക്ക് എത്തിയിട്ട് ഭഗവാൻ സാധിച്ചു തരുന്നത്. അതായത് ശിവരാത്രിക്ക് ഞാൻ അവിടെയാണ്. അത്ഭുതം. ഞാൻ ഭഗവാനോട് അത്രയും ദിവസം ആവശ്യപ്പെട്ടതും വേറൊന്നുമില്ല.
അതിലും വലിയ നിയോഗം എന്താണ് വേണ്ടത്?
കാരണം അവ അതുവരെ ഞാൻ ആവശ്യപ്പെട്ടതും ഭഗവാനോട് ഈ ശിവരാത്രി എനിക്ക് അവിടെ ആവണം എന്നാ പറയണത്. അപ്പോൾ അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പുള്ളിയോട് അദ്ദേഹത്തിനോട് ഭർത്താവിനോട് ഇതൊന്നും പറയണില്ല. പക്ഷെ ആള് പറഞ്ഞു സാറില്ലേ നമുക്ക് വിഷമിക്കണ്ട, നമുക്ക് ഇപ്പൊ പോയി വന്നേ ഉള്ളൂ എന്നൊക്കെ പറയല്ലേ. ഞാൻ ഭഗവാനോട് പറഞ്ഞ ഈ ശിവരാത്രി എനിക്ക് അവിടെ ആയിരിക്കണം എന്ന്. ഞാനത് അർഹത എനിക്കുണ്ട് എന്ന് മനസ്സിലായത് എന്നെ അവിടെ എത്തിച്ചപ്പോഴാണ്. അവിടെ എത്തി. അപ്പൊ എന്നോട് ഇവിടുന്ന് ചെവിയിൽ എനിക്ക് കേൾക്കാലോ, എല്ലാം ചെവിയിൽ കേൾക്കും. നിനക്കൊരു തടസ്സം എവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ പോണ യാത്രയിൽ ഒരു തടസ്സം എവിടെയില്ല. സുഖമായിട്ട് ബസ്സിൽ ബസ്സിലാണ് പോയെന്നുള്ള ബുദ്ധിമുട്ട് ഒഴിച്ചാൽ, കാരണം റോഡ് ഒന്ന് കുലുങ്ങിയതാകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിച്ചാൽ സുഖമായിട്ട്. അതിനെക്കാട്ടി വലിയ രസമായി തോന്നിയത് എന്നെക്കുറിച്ച് അറിയാത്ത നാൽപ്പത് പേരെ കൂടെ യാത്ര ചെയ്യണം. ഞാൻ എന്താണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. കാരണം അത് വലിയ ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഈ ചില ആൾക്കാരുണ്ടല്ലോ കുറത്തീനെ പോലെയാണ് എന്നെ കണക്കാക്കണത്, ഒന്ന് നോക്കി പറയുമോ എന്ന് ചോദിക്കും.
ഉം.
അവരെ ഊർജ്ജത്തിലേക്ക് എനിക്ക് പോവാൻ കഴിയില്ല എന്നുള്ളതൊന്നും മനസ്സിലാക്കല്ലോ. എൻ്റെ കാര്യം ഒന്ന് നോക്കി പറയോ. അപ്പം ഞാൻ പറയും ഞാൻ കുറത്തിയല്ല എന്ന് പറയും. മുഖലക്ഷണം നോക്കി പറയാൻ കുറത്തിയല്ല. പക്ഷെ ഇതൊന്നും അറിയാത്തൊരു നാൽപ്പത് ആളെ കൂടെ നമ്മൾ യാത്ര ചെയ്യാണ്. അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സുഖമായിട്ട് അവിടെ പോയി. ആകെയുള്ള ബുദ്ധിമുട്ട് നമ്മൾ ടാരോ ബുക്കിംഗ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് പോയി വേറൊരു ചാനലിലും ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, ഒരു മീറ്റുമി ചാനൽ.
ഉം.
അപ്പം അത് കണ്ടിട്ടും എന്നെ ഡയറക്റ്റായിട്ട് വിളിക്കണ ഈ ചാനലത്തെല്ലാം കൂടിയിട്ട് ടാരോ ബുക്കിംഗ് എടുത്തപ്പോൾ ഫോൺ കൊണ്ടുപോകാൻ മറന്നുപോയി. ബുക്കിംഗ് എടുത്തിട്ട് എന്നെ നേരിട്ട് കാണാൻ വരാനുള്ള ആൾക്കാർക്ക് ഡേറ്റ് കൊടുത്തതും എല്ലാം വീട്ടിൽ വെച്ചു. പെട്ടെന്നുള്ള യാത്രയായ കാരണം കൊണ്ട് പെട്ടെന്ന് ബാഗ് പാക്ക് ചെയ്യലും നമ്മൾ പിറ്റേ ദിവസം രാവിലെ അത് പെട്ടെന്ന് പോകാൻ വെച്ചാൽ അന്ന് രാവിലെ നാല് മണിക്ക് അഞ്ച് മണിക്ക് പുലർച്ചെ അഞ്ച് മണിക്ക് ഒരു കുട്ടി എന്നെ നമ്മുടെ അടുത്ത് കൊണ്ടുവരികയാണ്.
ഉം.
ഇപ്പോൾ ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ, അതായത് ഞാൻ പോണത് ഇരുപത്തി ഒന്നാം തീയതിയാണ്, ശനിയാഴ്ചയാണ്.
ഉം.
ആ ശനിയാഴ്ച രാവിലെ നാല് മണിക്ക് പാലക്കാട് നിന്നൊരു കുട്ടിയെ കൊണ്ടുവരികയാണ്. കുട്ടിക്ക് ബാധ കയറിയെന്നാണ് അവരുടെ മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലും ബാധ കയറിയെന്നാണ്. പക്ഷെ ആ കുട്ടിക്ക് അതിനേക്കാൾ ഉപരി ആ കുട്ടിക്ക് മെൻ്റൽ പ്രോബ്ലമാണ്.
ബാധയല്ല, മെന്റൽ പ്രോബ്ലം.
ബാധയല്ല, മെൻ്റൽ പ്രോബ്ലം. പക്ഷെ അവളെ കോ അതായത് conscious mind, subconscious mind, unconscious mind, ഈ മൂന്ന് മൈൻഡും ഉണ്ടല്ലോ. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അവബോധ മനസ്സ്, ഈ മൂന്ന് ഉപരിബോധ മനസ്സും ഉണ്ടല്ലോ. അഞ്ച് തലം പറയുന്നുണ്ട് നമ്മളുടെ അഞ്ച് നം- ആ, മനോമയ കോശം, വിജ്ഞാനമയ കോശം, അങ്ങനെ അഞ്ച് കോശങ്ങളെ പറയുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ അഞ്ച് മൈൻഡിനെയും പറയുന്നുണ്ട്. ഈ കുട്ടിയുടെ മനസ്സിൽ ഞാൻ എനിക്ക് ബാധ കയറി ബാധ കയറി ബാധ കയറി, ആ ബാധ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കണില്ല എന്ന് ചിന്തിച്ചാൽ അതങ്ങനെ തന്നെ പോവുള്ളൂ.
ഉം.
അതിന് ആ കുട്ടിക്ക് അവിടെ അതുമല്ല, ദേഹോപദ്രവം തുടങ്ങി, കൂടെയുള്ളവരുടെ ദേഹോപദ്രവം തുടങ്ങി, ഹസ്ബൻഡിനെയും മക്കളെയും എല്ലാവരും ഉപദ്രവിക്കുക. എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു ഒ- ഒ- ഒരു ദിവസം, ഒരാഴ്ച മുന്നേ. അപ്പം ഞാൻ ഈ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കൂടെ നമ്മുടെ ദർശനയുടെ കൂടെ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അവളെ വിളിച്ച് പറഞ്ഞു, മോളെ സൂക്ഷിക്കണം, ആ കുട്ടി സൂയിസൈഡ് ചെയ്യും എന്ന് പറഞ്ഞു.
ഉം.
ഈ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല, കാരണം ഈ കുട്ടി പോയി. പക്ഷെ ഇവളെന്നെ വിളിച്ച് രാത്രി ഞാൻ അറിയിച്ചു. ഏഹ് എൻ്റെ അടുത്ത് വന്നത് പകൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഞാൻ അറിയിച്ചു, മോളെ ആ കുട്ടി സൂയിസൈഡ് ചെയ്യും കേട്ടോ, ആ കുട്ടിയുടെ മൈൻഡ് എങ്ങനെയാണെന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം രാത്രി പത്ത് മണിയാകുമ്പോൾ ഈ കുട്ടി കയറി ടെറസിൻ്റെ മുകളിൽ സൂയിസൈഡ് ചെയ്യാൻ കയറി.
ഉം.
ഇവരാരും കണ്ടില്ലെങ്കിൽ ആ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ടാവില്ല. പക്ഷേ ഇവർ കാരണം എല്ലാവരെയും ഉപദ്രവിക്കണം മൈൻഡിൽ എത്തിയേക്കണം. ഈ കുട്ടീനെ ഇട്ട ഡ്രസ്സല്ലേ നമ്മുടെ അടുത്തേക്ക് പുലർച്ചെ അഞ്ച് മണിക്ക് കൊണ്ടുവരുന്നത്.
ഉം.
നമ്മൾ വേഗം ഹോമൊക്കെ അറേഞ്ച് ചെയ്തിട്ട്, അപ്പം ഇവർക്ക് ഞാനീ പോണതൊന്നും നമുക്ക് തീരുമാനം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ന- അന്ന് വൈകുന്നേരമാണ് ഹോമം ആ, ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് വൈകി രാത്രി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ കുംഭമേളയ്ക്ക് പോവാണ്, ഞാൻ വന്നിട്ട് നമുക്ക് ഹോമിക്കാൻ പറഞ്ഞപ്പോൾ അമ്മേ ഇതാണ് അവസ്ഥ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു എന്നോട്. കാരണം സ്റ്റേജ് മോശം, വളരെ മോശമായ അവസ്ഥയാണ്, എല്ലാവരും കാവലിരിക്കുകയാണ്, കുട്ടി എൻ്റെ മോളൊന്ന് ചാടാൻ വരാം, അമ്മ പറഞ്ഞ പോലെയാണ് രാത്രി കയറിയെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ വേറെ ഒന്നും നോക്കാനില്ല, പുലർച്ചെ വരുമെന്ന് പറഞ്ഞു. അഞ്ച് മണിയാകുമ്പോഴത്തേനും അവർ അവിടെ നിന്ന് കാറ് വിളിച്ചിട്ട് നമ്മുടെ അവിടേക്ക് അഞ്ച് മണിയാകുമ്പോഴത്തേനും എത്തി. പുലർച്ചെ ഹോമം നടന്നു. പത്ത് മണിയാകുമ്പോഴത്തേന്, ഒമ്പ എട്ട് ഏഴര ആകുമ്പോഴത്തേന് ഹോമം കഴിഞ്ഞു. ആ, കാരണം അഘോരമാകുമ്പോൾ ഒന്നുമില്ലെങ്കിൽ പുലർച്ചെ നേരത്തെ അല്ലെങ്കിൽ വൈകുന്നേരം, ആ ഒരു കണക്കുണ്ടല്ലോ അഘോരത്തിന്, അങ്ങനെ ഒരു പ്രത്യേകത ഒരു ഇത്.
ഉം.
അപ്പം ആ സമയത്ത് ഹോമം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഇടിപിടിയുന്ന ഈ പോക്ക് ഉള്ളതിൽ കാരണം ഫോൺ കൊണ്ടുപോകാൻ മറന്നു. അപ്പോൾ കുറേ ആൾക്കാരുടെ റീഡിങ് പെൻഡിങ്ങായി.
ഉം.
അപ്പോൾ ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുക. അപ്പോൾ അവർക്കെല്ലാവർക്കും ഞാൻ എല്ലാവരോടും പറയണത്, നിങ്ങളുടെ പെൻഡിങ്ങുള്ള എല്ലാവരുടെയും റീഡിങ് ഞാൻ കൃത്യമായിട്ട് എടുത്തിരുന്നതാണ്, അതൊന്നും മിസ് ചെയ്യില്ല. കാരണം ഒരു രൂപ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, കാരണം ഞാൻ വെറുതെ റീഡ് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യണത്, എൻ്റെ ഇൻഡ്യൂഷനാണല്ലേ അതിലേക്ക് കണക്റ്റ് ആക്കണത്. ഇൻഡ്യൂഷൻ മാത്രമല്ല, എൻ്റെ എനർജി, ഭഗവതിയുടെ എനർജി, അവരുടെ എനർജി, യൂണിവേഴ്സൽ എനർജി, ഈ ഇങ്ങനെ ഒരു പക്ഷേ നാല് എനർജിയും കൂടി കണക്റ്റ് ആക്കാൻ വളരെ അപൂർവം റയർ ആൾക്കാർ മാത്രമേ ഇങ്ങനെ ചെയ്യുള്ളൂ. കാരണം ടാരോ ആണെങ്കിൽ എല്ലാവർക്കും ടാരോ റീഡേഴ്സ് ഒരുപാട് ടാരോ റീഡർ ഉണ്ട്.
അതെ.
പക്ഷേ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഈ കാർഡ് നോക്കിയാൽ അപ്പുറത്തുള്ളൊരു വ്യക്തി എങ്ങനെയാണ് രൂപം, ഇന്നലെയും കൂടി ഒരു റീഡിങ്ങിൽ വന്നപ്പോൾ ആ ആൾ മെലിഞ്ഞിട്ടാണ് എന്നുള്ളത് ഞാൻ ഈ ടാരോയിൽ പറയാം. നിങ്ങൾ വല്ലാതെ ടയേർഡായി എടുക്കണു, ശരീരം വല്ലാതെ ക്ഷീണിച്ചേക്കണു, നിങ്ങൾ നിങ്ങളുടെ ബോഡി ശരീരം നോക്കൂ എന്ന് ടാരോ റീഡർമാരപ്പുറത്ത് പറയില്ല.
ഉം.